നമസ്കാരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കേരളത്തിലെ Congress ഒരുങ്ങിയിറങ്ങുന്നു. സംസ്ഥാനത്ത് ഇപ്പോൾ നേതാക്കൾ തമ്മിൽ ഒത്തൊരുമയില്ലാതെ നിൽക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടി കെ സുധാകരൻ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ തീർക്കുമെന്ന് ഹൈക്കമാൻഡും വ്യക്തമാക്കി. അതൃപ്തി ഹൈക്കമാൻഡിനെ അറിയിച്ചതായി മുൻ KPCC president K Sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. നേതാക്കളാണ് പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നത്. അനൈക്യം പറഞ്ഞ് ശരിയാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നും സുധാകരൻ Delhi യിൽ വെച്ച് പറഞ്ഞു. പറയേണ്ടത് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അനൈക്യം പറഞ്ഞ് ശരിയാക്കിയില്ലെങ്കിൽ എല്ലാം വെള്ളത്തിലാകുമെന്നും അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഒരു പാർട്ടിയാകുമ്പോൾ ഒരു വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ടാകുന്നത് തർക്കമല്ലെന്നും സുധാകരൻ വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ നവംബർ 1 മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ KPCC തീരുമാനമെടുത്തു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും AICC നേതൃത്വം വിലയിരുത്തി. പ്രചാരണ പദ്ധതികളെക്കുറിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും യോഗത്തിൽ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായി നേരിടാനാണ് Congress ഇന് ഹൈക്കമാൻഡ് നൽകിയ നിർദ്ദേശം. മുന്നൊരുക്കങ്ങളിൽ AICC നേതൃത്വം സംതൃപ്തി അറിയിച്ചിട്ടുണ്ട്. Delhi യിൽ ചേർന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള KPCC തയ്യാറെടുപ്പും തന്ത്രങ്ങളും AICC നേതൃത്വം വിലയിരുത്തി. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവരാണ് ഹൈക്കമാൻഡിന് മുന്നിൽ പ്രചാരണ പദ്ധതികൾ അവതരിപ്പിച്ചത്. പ്രചരണ പദ്ധതികളിൽ ഹൈക്കമാൻഡ് തൃപ്തി പ്രകടിപ്പിച്ചെന്നും ചെറിയ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചുവെന്നുമാണ് വിവരം. നവംബർ 1 മുതൽ പ്രാദേശിക തലത്തിൽ ശക്തമായ പ്രചാരണത്തിന് Congress നേതൃത്വം നൽകും. അതേസമയം നേതൃത്വത്തിനെതിരെ യോഗത്തിൽ കടുത്ത വിമർശനവും ഉയർന്നു. വയനാട് പുതിയ DCC അധ്യക്ഷനെ നിയമിക്കുന്നതിന് മുൻപ് കൂടിയാലോചന ഉണ്ടായില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചക്ക വോട്ടിന് തോറ്റവരെ ജനറൽ സെക്രട്ടറിമാരാക്കിയെന്നും വിമർശനമുയർന്നു. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം താഴെത്തട്ടിൽ സർക്കാരിനെ എതിരാക്കിയെന്നും സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂല സാഹചര്യമെന്നും നേതൃത്വം അറിയിച്ചു. അതേസമയം കേരളത്തിലെ നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിൽ KPCC അധ്യക്ഷന്റെ പ്രവർത്തന ശൈലിയിൽ അമർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് നേതാക്കൾ. പ്രസിഡന്റ് പാർട്ടിയിൽ വിഷയങ്ങൾ കൂടിയാലോചന നടത്തുന്നില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതിയും KPCC യോഗങ്ങളും നടക്കുന്നില്ല എന്നുമാണ് വിമർശനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കിയാകുമ്പോഴും KPCC സെക്രട്ടറിമാരായില്ല. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും തമ്മിലും ആശയവിനിമയമില്ലെന്നും നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ വ്യക്തമാക്കി. അതിനിടെ K സുധാകരന്റെ വിമർശനം കൂടിക്കാഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് പറയാനാകില്ലെന്നും മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. ചില കാര്യങ്ങൾ തന്നോടും പറഞ്ഞിട്ടുണ്ട്. നേതാക്കളുടെ ഫീഡ്ബാക്കാണ് പ്രധാനം. അതെല്ലാം ചർച്ച ചെയ്യും. കേരളത്തിൽ 100% വിജയിക്കും. മുഖ്യമന്ത്രി മുഖം ആരെന്ന് മാധ്യമങ്ങൾ ആരെങ്കിലും നിർദ്ദേശിച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. എന്തായാലും Congress കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ്. ഇനി ശേഷിക്കുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ഗ്രൂപ്പ് സംഘർഷങ്ങളൊക്കെ പ്രശ്നമായി നിൽക്കുന്ന Congress ഇനുള്ളിൽ സമവായ ചർച്ചകൾക്ക് വേദിയൊരുക്കുകയാണ് ഹൈക്കമാൻഡ്.